ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിലവിൽ nmms ആപ്പിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോ നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്യും. അപ്പോൾ അത് ഒരിക്കലും സേവ് ആവില്ല. അങ്ങനത്തെ ഇഷ്യൂസ് കുറേ ഫോണിൽ നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ പലരും നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, നമ്മളായിട്ട് കണ്ടുപിടിച്ച മറുപടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ ഇഷ്യൂ എങ്ങനെ നിങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാം എന്നുള്ള കാര്യമാണ്. ഒന്നാമത് നമ്മളെ ഈ nmms ആപ്പിന്റെ ഒരു എ പി കെ ലിങ്ക് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കുറെ പേര് നമ്മളോട് ഷെയർ ചെയ്ത് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പലർക്കും വാട്സപ്പിലൂടെ അയച്ചു കൊടുത്തു. പിന്നെയും പല സംശയങ്ങളും ചോദിച്ച് അവർ നിരവധി നമ്മളെ കോൾ ചെയ്യുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഒരു ടെലിഗ്രാം എന്താ പറയാ ചാനലിന്റെ ലിങ്ക് ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ലിങ്ക് വേണ്ടിയവരുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കയറിയിട്ട് ആ ചാനലിൽ കയറിയിട്ട് ഒന്ന് എന്താ പറയാ നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ്. അതായത് ആ ചാനലിന് നിങ്ങൾക്ക് ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് nmms ആപ്പിന്റെ മാർച്ചിൽ ഇറങ്ങിയ വെർഷനിലാണ് ഇപ്പൊ നിലവിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ആ ഇതിന്ന് എ പി കെ ഫയലിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ എ പി കെ ഫയല് നമുക്ക് എന്താ പറയാ നിലവിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം മാത്രം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മ എന്താ പറയാ ഓൾറെഡി ചിലപ്പോൾ ഓൾറെഡി സേവ്ഡ് ആയിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക, ഏതാണ് യൂസർ നെയിം പാസ്വേഡ് എന്നുള്ള എഴുതി വെക്കുക. ചിലപ്പോൾ പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആ യൂസർ നെയിമും പാസ്വേഡും ഓട്ടോമാറ്റിക്കലി വരുന്നത് ചിലപ്പോൾ വന്നില്ല എന്നൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് നിലവിൽ three point two point two എന്ന് പറയുന്ന വെർഷനാണ് കിട്ടുന്നത്. അതായത് പ്ലേ സ്റ്റോറിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വെർഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് പലരും ത്രീ പോയിന്റ് ടു പോയിന്റ് സീറോയിലൊക്കെ എപ്പോഴും എന്താ പറയാ പഴയ ആപ്പ് പുതിയ വർക്ക് തുടങ്ങുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ മാർച്ചിന്റെ മുന്നുള്ള ആപ്പിലൊക്കെ പലരും ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്നില്ല എന്ന് നമുക്ക് എന്താ പറയാ നമ്മളോട് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അത് അവരോട് പറയാനുള്ളത് പറഞ്ഞാൽ പുതിയതായത് നിങ്ങൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയാ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് പുതിയ nmms app അതിലേക്ക് ലഭിക്കുന്നുണ്ട്. Three point two point two എന്ന് പറയുന്ന വെർഷനാണ് അതിൽ കിട്ടുന്നത്. അപ്പൊ അതിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെ ആർക്കെങ്കിലും അത് ഉപയോഗിച്ചിട്ട് ഫോട്ടോ സേവ് ആകാത്ത ഇഷ്യൂസ് വരികയാണെങ്കിൽ മാത്രം ഈ എ പി കെ ഫയൽ ഈ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ എ പി കെ ഫയൽ എന്ന് പറയുന്നത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ പഞ്ചായത്തിൽ അവർ അയച്ചു തരുന്നതാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലും അയച്ചു തരാത്തതുണ്ടെങ്കിൽ മാത്രം ഈ എന്താ പറയാ ടെലിഗ്രാമിന്റെ ഒരു ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ചാനലിൽ കയറിയിട്ട് ആകെ ഈ ഒരു ലിങ്ക് മാത്രമേ അതിലുണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് കയറി ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ nmms ആപ്പിന്റെ ലിങ്ക് മാത്രമേ അതിലുള്ളൂ. അപ്പൊ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
പിന്നെ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം പലരും ഇതിന്റെ പെർമിഷനൊക്കെ എല്ലാ എന്താ പറയുക, നമ്മൾ അതിൽ പെർമിഷൻ ചോദിക്കുന്ന ക്യാമറ, ലൊക്കേഷൻ, മീഡിയ, സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ പെർമിഷൻ എല്ലാം അലോ കൊടുക്കുക. അതിൽ ചോദിക്കുന്ന എല്ലാ പെർമിഷനും നിങ്ങൾ അലോ കൊടുക്കുക. എല്ലാത്തിനും എന്താ പറയാ, ആപ്പ് യൂസ് ചെയ്യുന്നത് മാത്രം അല്ലാതെ തന്നെ ഓൾവേസ് അലോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ ഇത് എന്താ പറയാ, ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളെ ഫോണിൽ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ വന്നിട്ട് സെറ്റിങ്സിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഫോണ് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു സൈറ്റിൽ കിട്ടാത്തത് പോയി നോക്കി, അവരെ ഫോണ് നമ്മുടെ ഫോണിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു തൊഴിലാളിന്റെ ഫോണിൽ ഇത് ചെയ്ത് നോക്കിയപ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. സെയിം യൂസർ നെയിം പാസ്വേഡ് അടിച്ചു ലോഗിൻ ചെയ്തു അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ നിലവിലുള്ള ആളെ ഫോണിൽ മാത്രം വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ കുറെ എല്ലാ കാര്യങ്ങളും ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കി. അപ്പൊ അതൊന്നും നടക്കാതെ വന്നപ്പോ നമ്മൾ ഫോൺ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ആ സിറ്റിംഗ് അവിടെ വന്ന് കിടന്നിരുന്നു ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ. അപ്പൊ നമ്മളത് ഫോൺ അപ്ഡേറ്റ് ചെയ്തു. ആയതിനു ശേഷം ചെയ്ത് നോക്കിയപ്പോൾ അത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് എന്താ പറയാ, നിലവിൽ ഫോൺ അപ്ഡേറ്റഡ് ആയ ഫോണിലാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചാൽ അതിന് കറക്റ്റ് ആയ ആൻസർ ഒന്നുമില്ല. പക്ഷെ നിലവിൽ ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്, നമ്മൾ എ പി കെ ഫയലാണ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്. അതിൽ ഫോട്ടോ എടുക്കുമ്പോൾ എന്താ പറയുക, ക്യാമറ ക്യാപ്ചർ ആകാത്ത പ്രശ്നമായിരുന്നു ഉള്ളത്. അപ്പൊ അത് നമ്മൾ കുറെ പല കാര്യങ്ങളും ആ സെറ്റിങ്സ് പോയിട്ട് ആപ്പ് കയറി പല പെർമിഷൻ പലതും ക്ലിക്ക് ചെയ്തൊക്കെ നോക്കി, എന്നിട്ടൊന്നും ലഭിക്കാതെ വന്നപ്പോഴാണ് ഈ ഓട്ടോ എന്താ പറയുക അപ്ഡേഷൻ എന്ന് പറയുന്നത് ആ ഓലെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവിടെ വന്ന് എടുക്കുന്നതായി കണ്ടു. അപ്പൊ അത് നമ്മൾ വെറുതെ അപ്ഡേറ്റ് ചെയ്തു കൊടുത്തു. അപ്പൊ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഏതായാലും അവരുടെ ഫോണിൽ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് നോക്കാം. പിന്നെ നിങ്ങൾക്ക് N M S app സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ആ എന്താ പറയുക ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ചോദിച്ചാൽ അതിന് കമന്റിലൂടെ ആ എന്താ പറയുക റിപ്ലൈ എനിക്ക് അതിലൂടെ തരാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിലെ നമ്പറൊക്കെ ഹൈഡ് ആണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ടെലിഗ്രാമിന്റെ ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പൊ നിലവിൽ നോക്കിയപ്പോൾ നമ്പറൊന്നും ആർക്കും കാണാൻ പറ്റില്ല മനസ്സിലായത്. അപ്പൊ മെസ്സേജ് എല്ലാവർക്കും അയക്കാൻ പറ്റും. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിനെ പറ്റി എൻ എം എസ് ആപ്പിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ആ ചാനൽ ചോദിച്ചാൽ അത് നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. മാക്സിമം പേരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലിലെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തു എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.